ഓണം തിരുവോണ തോണി തുഴഞ്ഞെത്തും ചിങ്ങപ്പുഴയോരം ആർപ്പു വിളിക്കുകയായി. പാട്ടുകളില്ലാതെ എന്തോണാഘോഷം!
അത് തന്നെ, Radio Keralam one four seven six A എമ്മിൽ ഇപ്പൊ പാട്ട് മത്സരം നടക്കുകയാണ്. പാട്ടോണം ട്വന്റി ട്വന്റി ഫോർ ഓണപ്പാട്ട് മത്സരം.
രാജേഷ് അത്തിക്കയം രചിച്ച് പ്രവീൺ ശ്രീനിവാസൻ സംഗീതം നൽകി ഞാൻ ആലപിച്ച ഈ വരികൾ നിങ്ങൾ പാടിയതിൻ്റെ വീഡിയോ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
ഓണം തിരുവോണത്തോണി തുഴഞ്ഞെത്തും ചിങ്ങപ്പുഴയോരം ആർപ്പുവിളിക്കുകയായി. കരയൊന്നായി ചേരാൻ മനമൊന്നായി തീരാൻ മലരാവണി വന്നേ മലയാളക്കരയിൽ. പൂക്കൾ കൊണ്ടു ചേല ചാർത്തി തിരുമുറ്റം.
അപ്പൊ കേട്ടില്ലേ, ഓണപ്പാട്ട് മത്സരത്തിന്റെ ഭാഗമാകാൻ എന്താ ചെയ്യേണ്ടതെന്ന്?
അപ്പോൾ വരികൾ ക്ലിയർ ആയല്ലോ. നിങ്ങൾ പാടുന്ന വീഡിയോ നമ്മുടെ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള double zero nine seven one five zero eight two eight one four seven സിക്സിലേക്ക് എത്രയും പെട്ടെന്ന് അയക്കുക. ഏറ്റവും നന്നായി പാടുന്ന ആൾക്ക് ഓണസമ്മാനം.
പാട്ടോണം ട്വന്റി ട്വന്റി ഫോർ ഓണപ്പാട്ട് മത്സരം.